അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ sreethu അർജുനും വളരെ റൊമാൻറ്റിക്കായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി sreethu അർജുനും ഭയങ്കര ക്യൂട്ടായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ടാസ്കുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അവരുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് നമുക്ക് നന്നായിട്ടറിയാം. നല്ല രീതിയിൽ ഇപ്പോൾ ഏറ്റവും നല്ല കോംബോയായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത് അർജുൻ sreethu കോംബോ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് അർജുൻ sreethu വീഡിയോ തന്നെയാണ്. അങ്ങനെ നമ്മുടെ അർജുൻ കിച്ചണിൽ മാവ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ്റെ കയ്യിൽ ഫുൾ മാവാണ്. കിച്ചൺ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ sreethu ആണ്, കെട്ടിക്കൊടുക്കുന്നത് sreethu തന്നെയാണ്. നല്ല രസമുണ്ട് അത് കാണാൻ. എന്താണെങ്കിലും Malayalam Bigg Boss season six top ഫൈവിലെത്താൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് ഇപ്പോൾ അർജുനുണ്ട്, അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനുണ്ട്. ബാക്കിയുള്ളവർ എന്താണെങ്കിലും ആരൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. അർജുൻ sreethu കോംബോയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അർജുനും sreethu ടാസ്കുകൾ വന്നാലും ശരി, അതായത് അനാവശ്യമായി വേ വലിയ കാര്യങ്ങളൊന്നും ഇടപെടാതെ നല്ല രീതിയിൽ തന്നെ ടാസ്കുകൾ ചെയ്യുന്നതാണ് അർജുൻ sreethu എന്ന് പറയുന്നത്. എന്താണെങ്കിലും ടോപ്പ് ഫൈവിലെത്താൻ നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹത്തിൽ ആരൊക്കെയാണ് ടോപ്പ് ഫൈവിലെത്താൻ എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാം.